ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ദിവസം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വലിയ ബാറ്റിംഗ് തകർച്ച നേരിട്ടിരുന്നു. ആദ്യ ദിവസത്തെ ഇന്ത്യയുടെ ബാറ്റിംഗ് തകർച്ചയ്ക്ക് ശേഷം ഒരു വലിയ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. ഇന്ത്യൻ ടീമിൽ Ajinkya Rahane ഉണ്ടായിരുന്നുവെങ്കിൽ ബാറ്റിംഗിൽ ഇത്തരത്തിൽ ഒരു വലിയ പിന്നോട്ടുപോക്ക് ഇന്ത്യൻ ടീമിന് ഉണ്ടാവില്ലായിരുന്നു എന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. രഹാനെയുടെ സാന്നിധ്യം വലിയ രീതിയിലുള്ള വ്യത്യാസം ഇന്ത്യയുടെ സ്കോറിൽ ഉണ്ടാക്കിയേനെ എന്ന് ഗവാസ്കർ പറഞ്ഞു. 2018-19 ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് മത്സരത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഗവാസ്കർ തന്റെ അഭിപ്രായം അറിയിച്ചത്. പ്രസ്തുത പരമ്പരയിൽ രഹാനെയെ ഇന്ത്യ ആദ്യ മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ശേഷം അവസാന മത്സരത്തിൽ Rahane തിരിച്ചെത്തുകയും വളരെ ബുദ്ധിമുട്ടേറിയ പിച്ചിൽ 48 റൺസ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. രഹാനെയുടെ സംഭാവനയുടെ ബലത്തിൽ 63 റൺസിന് അവസാന മത്സരത്തിൽ ഇന്ത്യ വിജയം നേടുകയുണ്ടായി. സെഞ്ചൂറിയനിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിലും Rahane ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് വലിയൊരു ധൈര്യം ഇന്ത്യക്ക് നൽകിയേനെ എന്നാണ് ഗവാസ്കറുടെ പക്ഷം. മറ്റൊന്ന്, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ 245 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. വൻ ബാറ്റിംഗ് തകർച്ച നേരിട്ട ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചത് KL രാഹുലിന്റെ സെഞ്ചുറി പ്രകടനമാണ്. ഇന്ത്യയുടെ മറ്റ് ബാറ്റർമാരെല്ലാം റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെട്ട പിച്ചിൽ 137 പന്തിൽ 101 റൺസാണ് രാഹുൽ നേടിയെടുത്തത്. 14 ഫോറും 4 സിക്സും ഉൾപ്പെടെയാണ് KL രാഹുലിന്റെ ക്ലാസിക് ഇന്നിംഗ്സ്. ഏറ്റവും നിർണായക ഘട്ടത്തിലാണ് രാഹുലിന്റെ ഈ മികച്ച പ്രകടനം. ഇതോടെ വമ്പൻ റെക്കോർഡും KL Rahul സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. സെഞ്ചൂറിയനിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ സന്ദർശക വിക്കറ്റ് കീപ്പറായി മാറാൻ രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് 2010-ൽ MS Dhoni നേടിയ 90 റൺസായിരുന്നു തലപ്പത്തുണ്ടായിരുന്നത്. ഇതിനെ രാഹുൽ മറികടന്നിരിക്കുകയാണ്. 2002-ൽ 89 റൺസ് നേടിയ ശ്രീലങ്കയുടെ കുമാർ സംഗക്കാര മൂന്നാം സ്ഥാനത്താണുള്ളത്. KL രാഹുലിന്റെ കരിയറിൽ ഒരു വേദിയിൽ 2 തവണ സെഞ്ചുറി നേടുന്നത് ഇതാദ്യമായാണ്. ഇതിനു മുൻപും അദ്ദേഹം സെഞ്ചൂറിയനിൽ സെഞ്ചുറി പ്രകടനം നടത്തിയിട്ടുണ്ട്. ഋഷഭ് പന്തിനൊപ്പം എലൈറ്റ് ക്ലബിലേക്കെത്താനും രാഹുലിനായി.